Hi friends, welcome back to our channel Geethus Hair Care. നമ്മളുടെ ചലഞ്ചിന്റെ Day 4 ആണ് കേട്ടോ ഇന്ന്. ഇന്ന് ഞാൻ സത്യത്തിൽ ഒരു അടിപൊളി പാക്കാണ് ചെയ്യാനായിട്ടിരുന്നത്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത പനിയാണ്. അപ്പൊ ഞാനിപ്പോ അത് വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ചലഞ്ച് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ മുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു ടിപ്പായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. ഇത് ഒഴിവാക്കാനായിട്ട് പറ്റാത്ത ഒരു ടിപ്പാണ്. നമ്മളുടെ ചലഞ്ച് ചെയ്യുന്ന എല്ലാവരും, ചലഞ്ച് ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും ഈ ഒരു കാര്യം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയാം. നമ്മളൊരു 6 വർഷമായിട്ട് 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക് മുടിയില്ല എന്നൊക്കെ ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കായാലും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, skin whitening soap, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് തന്നെ പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ടും ഉപയോഗിച്ചവരുടെ റിസൾട്ട് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ നമ്മളുടെ ചലഞ്ച് ഒത്തിരി പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ ഇന്ന് Day 4 ആണ്. ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 മാസം കൂടുമ്പോൾ മുടി നീളം വെക്കാനായിട്ട് ഉള്ളു വെക്കാനായിട്ട് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വേറൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? മുടിയുടെ തുമ്പ് 1 ഇഞ്ച് നീളത്തിൽ, അതായത് 1 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത് ഇത്രയ്ക്കൊക്കെ ഉണ്ടാവുള്ളേ, 1 ഇഞ്ച് നീളത്തിൽ 2 മാസം കൂടുമ്പോൾ ട്രിം ചെയ്ത് കൊടുക്കണം, അതായത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് എന്തിനാണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നീളം കൂടാനായിട്ട്. അതായത് ഇവിടെ നിന്നാണ് നമ്മുടെ മുടി നീളം വെച്ച് വരിക. പക്ഷേ നമ്മളുടെ മുടിയുടെ തുമ്പ് 2 മാസം കൂടുമ്പോൾ പിളർന്നിട്ടുണ്ടാവും. അപ്പൊ അത് പിളർന്ന് മേലേക്ക് കയറി പൊട്ടിപ്പോവും. അതായത് മുടിയുടെ കനം കുറയുമല്ലോ പിളരുമ്പോൾ, അപ്പൊ മേലേക്ക് കയറി പൊട്ടിപ്പോവും. അങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ മുടിയുടെ നീളം ഉണ്ടാവില്ല, ലെങ്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ തിക്കുള്ള ഹെയർ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. നമ്മുടെ മുടി പിളർന്നു പോകുമ്പോൾ തിക്ക് കുറയാനായിട്ട്, ലെങ്ത് കുറയാനായിട്ട് എല്ലാത്തിനും ഈ ഒരു കാര്യം മാത്രം മതി കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഏജുകാരും ഒരേപോലെ, ഇപ്പൊ കുഞ്ഞു മക്കളായാലും ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. 2 മാസം കൂടുമ്പോൾ, അതായത് ഒരു 5 വയസ്സുള്ള പെങ്കൊച്ചിനായാലും നമ്മളിതുപോലെ ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് 2 മാസം കൂടുമ്പോൾ 1 ഇഞ്ച് നീളത്തിൽ മുടിയുടെ തുമ്പ് ട്രിം ചെയ്ത് കൊടുക്കുക. ഇത് വളരെ എളുപ്പത്തിൽ തന്നെയുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യം. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കാരണം ഞാൻ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. 2 മാസം കൂടുമ്പോൾ സ്റ്റെപ്പ് കട്ടടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു മാസേ ആവുന്നുള്ളൂ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ട്. അപ്പൊ ഞാനിപ്പോൾ ട്രിം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ശരിയാവില്ല, പാർലറിൽ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡിലേക്ക് മുടിയിട്ടിട്ട് കറക്റ്റ് ഒരു ഇഞ്ച് നീളത്തിൽ, പ്രത്യേകിച്ച് മുടിയുടെ തുമ്പ് ഒരേ നീളത്തിൽ കിടക്കുന്നവർക്കാണെങ്കിൽ, സ്റ്റെപ്പും ലെയറൊക്കെ ആണെങ്കിൽ പാർലറിൽ പോയിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ മുടിയുടെ തിക്ക് വെക്കാനായിട്ടും നീളം വെക്കാനായിട്ടും ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഏത് പ്രായക്കാരായാലും മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് മുടിയുടെ തുമ്പ് ട്രിം ചെയ്യൽ. അപ്പോൾ ആ ഒരു ടിപ്പാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പനിയൊക്കെ മാറി നല്ല ഉഷാറാവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി പാക്കായിട്ടായിരിക്കും വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ചലഞ്ച് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നീളം വെക്കാൻ, ഉള്ളു വെക്കാൻ, താരൻ പോവാൻ, മുടിയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം മാറാനായിട്ടുള്ള ഒരു സൂപ്പർ ചലഞ്ചാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫോളോ ചെയ്യേണ്ടതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.